സെറ്റ് പോയിട്ട് ഒരു ഫാമിലി ആയിട്ട് ആയിട്ടിരുന്ന് വർക്ക് ചെയ്യുന്ന പോലെ തോന്നിയ സിനിമ മാര്യവില്ല ആൻഡ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് സിനിമയിൽ റിഫ്ലക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഹ്യൂമൻ ആണെങ്കിലും എല്ലാം ഭയങ്കര രസ് വന്നിട്ടുണ്ട് ഫോർ ദാറ്റ് ഇന്ദ്രേട്ടാ താങ്ക് യു സോ മച്ച് എന്റെ ഇച്ഛയായിട്ട് അഭിനയിച്ചത് എന്നെ സപ്പോർട്ട് ചെയ്തത് ചേച്ചി അരുൺ ചേട്ടൻ ആൻഡ് പ്രമോദ് താങ്ക് യു സോ മച്ച് എന്നെ ഈ സിനിമയിൽ സെലക്ട് ചെയ്തേനു ഐ ആം വെരി ഗ്രേറ്റ്ഫുൾ ഫോർ യു ബേത്ത് ആൻഡ് ശമന്ത ബിലീവിംഗ് ഫോർ കമ്മിങ് സിബി സാറിന് അറിയൊന്നറിയില്ല ഞാൻ ചെറുപ്പം തൊട്ടേ സിബിസാറിനെ കാണാറുണ്ട് ലിഫ്റ്റ് എന്നൊക്കെ അപ്പോഴും ഞങ്ങള് പിള്ളേരൊക്കെ ബുദ്ധിമുട്ടിക്കാറുണ്ടായിരുന്നു ഞാൻ അവിടെയായിരുന്നു താമസിച്ചത് അപ്പം അപ്പൊ എപ്പോഴും ഇങ്ങനെ ലിഫ്റ്റിൽ പോകുമ്പോഴും ഇറങ്ങുമ്പോഴൊക്കെ ഞങ്ങൾ അവിടെ ഉണ്ടാവും അവിടെ ക്രിക്കറ്റ് കളിക്കാനൊക്കെ ഇതെനിക്ക് സ്പെഷ്യൽ മോമെന്റ് ആണ് ഇവിടെ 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 വന്നിരിക്കുമ്പോൾ ഒരു സിനിമയുടെ എനിക്ക് നിൽക്കാൻ ഉണ്ടാകും സന്തോഷമുണ്ട് താങ്ക് യു സാർ അപ്പൊ എല്ലാരോടും മൊത്തം നോക്കിക്കാൻ ഭയങ്കരക്കിഷ്ടം എന്നുള്ളൊരു തോട്ടാണ് എനിക്ക് തോന്നുന്നത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വിദ്യാജിയുടെ കൂടെ ഇപ്പം ഇന്ദ്രാട്ടം പറഞ്ഞ് നോക്കുമ്പം ഇന്ദ്രാട്ടൻ ട്വന്റി വൺ ഇയേഴ്സ് എടുത്തു നിന്ന് പാടി അഭിനയിക്കാനായിട്ട് എനിക്കത് കുറച്ചുപിടി കിട്ടി സോളമെന്ന് വെച്ചാൽ ഞാൻ സിനിമ ഫീൽഡിൽ ഇറങ്ങിയിട്ട് കുറച്ചേ ആവുന്നുള്ളൂ അപ്പോഴേ എനിക്ക് ആ ഭാഗ്യം കിട്ടി സോളമന്റെ തെമീച്ചകൾ എന്ന് പറഞ്ഞ മൂവിയിൽ ലാജു സാർ ഡയറക്ട് ചെയ്ത മൂവിയിൽ മൂവിയില് ഒരു പാട്ട് അത് കഴിഞ്ഞ ഉടനെ തന്നെ മാരുവിലൻ ഗോപുരങ്ങളിൽ വീണ്ടും അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി സോ ഞാൻ ഭയങ്കര ലക്കി എടുത്ത് സെക്കൻഡ് തിങ് നാടൻ ക്യാരക്ടേഴ്സ് മാത്രം ചെയ്തിരിക്കുമ്പോഴാണ് ഒരു എപ്പോഴെങ്കിലും വേറൊരു എക്സ്പോഷർ കൊടുക്കണ്ടേന്ന് ആലോചിച്ചിട്ട് ഇരിക്കുമ്പോഴാണ് ആ കിട്ടി എന്ന് പറഞ്ഞിട്ട് ഇവരെനിക്കൊരു ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ഓപ്പർച്യൂണിറ്റി തരുന്നതിൽ നിങ്ങൾ കണ്ടാലറിയാം ഒരു ഡിഫറെന്റ് ലുക്കാണ് ഒരു ഡിഫറെന്റ് പിന്നെ നായകനായകരുടെ ഹ്യൂമർ വേഷം ഹ്യൂമർ സ്കിറ്റുകൾ ചെയ്തിട്ടാണ് ആൾക്കാരിലോട്ട് ഞാൻ കൂടുതൽ എസ്പെഷ്യലി കോഴിക്കറി അങ്ങനത്തെ ഒക്കെ ആയിരിക്കും അറിയുന്നുണ്ടാവും അപ്പോ അതിന്ന് പിന്നെ സിനിമയിലോട്ട് കയറിയപ്പം ഫുള്ള് സീരിയസ് റോൾസ് ആണ് വന്നത് അതിന് ഒരു ബ്രേക്ക് ആയിട്ടാണ് എനിക്ക് മാരുമില്ല വിവരങ്ങൾ ഒരു ഹ്യൂമർ വിഷോ കിട്ടുന്നത് ഓപ്പർച്യൂണിറ്റി പിന്നെ ആക്ടേഴ്സ് ഉണ്ട് ഇന്ദ്രിയൻ സുചേജി അല്ലാതെ വേറെ അപ്പൊ അവരുടെ ഒരു സപ്പോർട്ട് ഒരുപാട് വല്ലതായിരുന്നു താങ്ക് യു സോ മച്ച് ഇങ്ങനത്തെ ഓപ്പർച്യൂണിറ്റി ഞങ്ങൾക്ക് തേങ്ങ എല്ലാവരുടെ മുമ്പിൽ വന്ന് അടുത്ത് പറയാൻ വിട്ടുപോയി ഐ കൺസിഡർ വെരി ലക്കി പാട്ടില് ഭാഗമാവാൻ പറ്റിയാലും താങ്ക് യു സോ മച്ച് ഇവിടെ വന്ന് സാറിന്റെ മുമ്പിൽ ഇരിക്കാൻ പറ്റിയാലും തന്നെ കണ്ണു അറിഞ്ഞു സാറോട് ഞങ്ങൾ എല്ലാവരും എന്റർടൈൻ ചെയ്യുന്ന താങ്ക് യു സോ മച്ച്